ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളി ആദിത്യ കോട്ടണിലാണ് കേട്ടോ. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരിട്ട് പോയിട്ട് ആ കളക്ഷൻസ് ഒക്കെ കാണാം കേട്ടോ. മോഹനേട്ടാ, എന്ത് പറയുന്നു?
ആ വരും. സുഖം.
സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നമ്മള് ഒരുപാട് ട്രഡീഷണൽ ആയിട്ടുള്ള കളക്ഷൻസ്, പുതിയ മോഡൽസ് ഒക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. പുതിയ മോഡൽസ് ആണ് ഇതൊക്കെ. ഇതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതാ കളർ സാരീസ് നമ്മൾ ലിനനിലെ അജറക്ക് വരുന്നത് ഇതുവരെയായിട്ട് ആരും കാണിക്കാത്ത ഐറ്റാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ കളറിൽ വരുന്നതാണ്, കണ്ടില്ലേ? ഇതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരിക. നോക്കി, നമ്മുടെ ലിനനിൽ ചെയ്തെടുത്തേക്കാണ്. അതേപോലെ തന്നെ മുന്താണി പോർഷൻ ഹെവി ഇത് വരുന്ന ഇതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതിന്റെ സിംഗിൾ കളേഴ്സാ കിട്ടുക. അതേപോലെ തന്നെ നമ്മുടെ പുതിയ ഐറ്റം ഇതിനെന്താ പറയാ? Forest ആ ഫോറസ്റ്റ് പ്രിന്റ് ആണ് കേട്ടോ.
Forest print.
ഇതാ മുന്താണി ഇതെങ്ങനെ, ബ്ലൗസ് ഇതിങ്ങനെ, അതേപോലെ തന്നെ ഇതാ കണ്ടില്ലേ, ഇതിന്റെ ഫുൾ ബോഡി ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരിക. പിന്നെയും ഒരുപാട് ലിനന്റെ ബ്ലാക്ക് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ബനാറസിൽ വരുന്നത്. അതെല്ലാം ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഓണം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതാ നമ്മുടെ ഫസ്റ്റ് കാണിച്ചില്ലേ, അതിന്റെ തന്നെ നമുക്ക് സ്റ്റാർട്ട് തുടങ്ങാം അല്ലേ? ഇതാ കളർ ചേഞ്ച് ആണ് കേട്ടോ.
കളർ ചേഞ്ച്.
ഫോറസ്റ്റ് പ്രിന്റ്. ഇതിന്റെ ബ്ലാക്ക് ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഇത് കോട്ടണിൽ വരുന്നതാണ്. ഇതാ ഇതാണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാടുണ്ട്. ഇതാ കളർ ചേഞ്ച് നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക. നിങ്ങൾക്ക് ലോകത്ത് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഇതാണ്ടില്ലേ. പിന്നെ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ മോനായിട്ട് ഓണായിട്ട് പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓണൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇത്തവണ ഓണം ഗംഭീര. അതാണ് ഞങ്ങളുടെ പുതിയ ഐറ്റം ഇറക്കിയിരിക്കുക. ആ ഓണത്തിന് വേണ്ടി ഞങ്ങൾ പുതിയ ഐറ്റാണത്.
അതെ, ഓണത്തിന് വേണ്ടിയിട്ടുള്ള വിത്ത് കുഞ്ചലടക്കം വരുന്നേ അല്ലേ?
വിത്ത് കുഞ്ചിലടക്കം, വിത്ത് ബ്ലൗസ്, വിത്ത് ബ്ലൗസ്.
എന്താ ഇതിന്റെ കളേഴ്സ് ഇത്രയുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ കളേഴ്സ് ആണ്. നിങ്ങളുടെ അടുത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. കുത്താമ്പുള്ളി വരികയാണെങ്കിൽ ആദിത്യ കോട്ടൺ എന്ന് പറയുന്ന ഷോപ്പിൽ നിങ്ങൾ എന്തായാലും മറക്കാണ്ട്.
ഇതിലിപ്പോ ഒരു 9 കളറുണ്ട്. അതെ, ഇതിൽ 9 കളറാണ് നെയ്ത് വന്നിട്ടുള്ളത്.
9 കളർ ഉണ്ട് അല്ലേ? ആ ആ ആ ആ
ഇനി ഇതിൻ്റെതാ ഒന്ന് ഇവിടെ അതിന് സ്റ്റോക്ക് ഒരുപാട് സാരി ഉണ്ട് ഇവിടെ.
ആ ആ ആ ഓ ഒരുപാട് സ്റ്റോക്ക്.
ഇത് ഞാനെല്ലാം ഓരോ കളറിന് ഓരോന്ന് എടുത്തു വെച്ചിട്ട് മാത്രം. ഇത് ഒരുപാട് സാരികളുണ്ട്. പിന്നെ അതിന്റെ അടുത്ത സെലക്ഷൻ വന്നിട്ട് പുതിയ ഐറ്റം വീണ്ടും വന്നതാ. ഇത് കാണിച്ചു കൊടുക്കും. പുതിയ ഐറ്റം ടിഷ്യൂര് കളർ,
ഇതെന്താ വെച്ചാ? ആ ടിഷ്യൂല് കളർ ചെയ്തേക്കണം അല്ലേ? ആ ഓ ഇതും നൈസ്.
ഇതൊരു പുതിയ ഐറ്റം.
ഫുൾ ബോഡി ഇങ്ങനെയാണ് അല്ലേ?
എല്ലാം ഓണം കളക്ഷനാണ്. ബോഡി ഫുൾ അങ്ങനെ.
ജസ്റ്റ് മുന്താണി ഫുൾ ബോഡി കൂടി കാണിക്കതാ.
ഇതാ കസവ്.
എന്താ പറയുക, നല്ല ഭംഗിയില്ലേ?
ഇത് എല്ലാ ഗോൾഡല്ലേ കണ്ടുള്ള ദിവസം ഇതിൽ വന്നിട്ട് കളർ അതിലിതാ ഒരുപാട് കളറുണ്ട്.
അതെ അതെ.
അത് കാണിച്ചു കൊടുക്കും.
ജസ്റ്റ് അതിന്റെ കളേഴ്സ് ഓരോന്ന് വെച്ച് കാണിച്ചു തരാം.
ഇതാ കളേഴ്സ് കാണിച്ചു കൊടുക്കും. ഇതാ
ഇതൊക്കെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ കാണിക്കും കേട്ടോ. ഇതാണ്ടില്ലേ, കളറിൽ വരുന്ന ടിഷ്യൂ ആണ് കേട്ടോ. ഒരു 10ഓളം കളേഴ്സ് വരുന്നുണ്ട്.
അതിൽ 10ഓളം കളറുണ്ട്.
ഇതാണ്ടില്ലേ, ഇതൊക്കെ നോക്കി എന്ത് രസമുള്ള കളറാ നോക്കിയേ. രണ്ടും ഒരേ കളറല്ല, തെറ്റിദ്ധരിക്കണ്ട.
കളർ വേറെ, ബ്ലൂ, ബ്ലാക്ക്.
പിന്നെ ഇതാ ഇത് gold, Full Full gold tissue കേട്ടോ.
ഇത് വെറും gold, full gold. Open നല്ല ഗോൾഡാണ് ഇത്. ഇത് വന്നിട്ട് നല്ല അടിപൊളി സാരിയാണ്.
ഇത് നല്ല ഗോൾഡ് വരുന്നത് നമ്മൾ കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഗോൾഡിലാണ് ഇത് ചെയ്തേക്കണത് അല്ലേ?
അതെ അതെ,
ഇത്തിരി ഗോൾഡ് കുറഞ്ഞതും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ?
കുറഞ്ഞതുണ്ട്. ഇത് കുറച്ച് കൂടിയ ഗോൾഡാണ്.
ഇത് കുറച്ച് കൂടിയ ഗോൾഡാണ് കേട്ടോ വരുന്നത്.
പിന്നെതാ ഇനി വന്നിട്ട് അതായത് ടിഷ്യൂ സാരിയിൽ തന്നെ പ്രിന്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ ഓ, ടിഷ്യൂ സാരിയിൽ പ്രിന്റ് ഇതാ
ഇതാ ഇവിടെ ഗോൾഡ് പ്രിന്റ്,
ഇതാ ഇങ്ങനെ ഇപ്പൊ കാണാം.
മുന്താണിയിൽ വന്നിട്ട് കസവ്, കരയിലെ ഗോൾഡ് പ്രിന്റ്.
ഇതാ ആ ആ ഗോൾഡ് കണ്ടില്ലേ?
ഇതാ ഇത് ഗോൾഡ്. പിന്നെ അതേ കളറാണ് ഇവിടെ സൈഡ്.
ഇതിന്റെ നല്ല രസമുള്ള ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ അതിന് മുകളിൽ വെച്ച് കൊടുക്കും മോനേട്ടാ.
അതിന്റെ കളർ ചേഞ്ച് ഇതാ. ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ, ഇതാ ഇതൊരു കളർ.
ആ അയവ ആ ബ്ലൂവും നല്ല രസമുണ്ട് കേട്ടോ. ബ്ലൂ ഒക്കെ എന്ത് രസം നോക്കി ഇത് കാണാൻ തന്നെ. പിന്നെ അതേപോലെ തന്നെ ഇതാ പുതിയ വർക്ക് വന്നു, അതൊക്കെ ഫ്ലവർ വന്നേക്കണു അല്ലേ?
ഫ്ലവർ വന്നിട്ടുണ്ട്,
നല്ല അടിപൊളി ഫ്ലവർ. ഇതാ നിങ്ങൾക്ക് ഇത് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ചു കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ വിത്ത് ബ്ലൗസും വരുന്നതാണ്. ഇതിന്റെ ഫ്ലവേഴ്സിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ജസ്റ്റ് ഞാൻ വേറെ അതും ഇത് മയില് കണ്ടില്ലേ?
അത് മയില്, മയിലുണ്ട്, വേറെ ഫ്ലവർ ഉണ്ട്, കൃഷ്ണനുണ്ട്,
മയില് വരുന്ന നോക്കി. ഇതാ ഇതാ ഓക്കെ മയില്. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ഡിസൈൻ. പിന്നെ ഇതാ
തെയ്യം.
തെയ്യം. തെയ്യമൊക്കെ ഒരുപാട് പേര്.
തെയ്യം വന്ന് ടിഷ്യൂല് മാത്രമല്ല, വേറെ ഐറ്റം പുതിയ ഐറ്റം ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ ആ ആ ഇതാ കണ്ടില്ലേ തെയ്യം. പിന്നെ ഇതെന്താ ഇത് ഇത്തിരി കൂടി വലിയ ഇതാ വലിയ പ്രിന്റ് വരുന്നു മുന്താണി. ഓക്കെ, വലിയ പ്രിന്റ് വരുന്നതാണ്.
ഇത് കൃഷ്ണന്റെ
ഇത് പ്ലെയിൻ ആയിരിക്കും അല്ലേ?
അല്ല, ഉള്ളിൽ സൈഡ് ഡിസൈൻ ഉണ്ട്.
ഓ, സൈഡിൽ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി.
സൈഡ് ചെറിയ ചെറിയ ഇതിൽ കൃഷ്ണന്റെ
ഇതാ കോട്ട തെയ്യം കളറില് ഇത് ഇതാ ഇതാ ഇത് ഇതിലും വരുന്നുണ്ട് കേട്ടോ.
തെയ്യം. ഇത് വന്നിട്ട് കോട്ടണിൽ വന്നിട്ട് അത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എല്ലാ കളറുണ്ട് അതിൽ, കുറെ കളറുണ്ട്. ഇതാ
സിൽവറിലും വരുന്നുണ്ട്. എല്ലാത്തിലും അത് വരുന്നുണ്ട് അല്ലേ?
സിൽവറിലുണ്ട്. അതിന്റെ സ്റ്റോക്ക് അതാ, അതിന്റെ സ്റ്റോക്കൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട് അല്ലേ? ആ ആ ആ ആ ആ ആ.
ഇതാ ഇതിന്റെ സ്റ്റോക്കാണ് ഇവിടെ ഉള്ളത്.
പിന്നെ അതേപോലെ ഇതാ അടുത്തൊരു പ്രിന്റ് ഇതാ.
പിന്നെ അടുത്തായിട്ട്
ഇത് നോക്കി, ഇത് കിണ്ണൻ നല്ല പ്രിന്റാ. ഓക്കെ അയവ ഓക്കെ, നല്ല രസമുണ്ട് അല്ലേ കാണാല്ലേ?
അടിപൊളി ഡിസൈനാ. ഇതില് കളർ ചേഞ്ച് ഉണ്ട്.
നല്ല രസമുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇതില് ഇതാ കളർ ചേഞ്ച് കൃഷ്ണൻ വരും. ഇതിപ്പോ ഇവിടെ കളർ മാറി.
ആ ആ
ഇപ്പൊ ഇത് വന്നിട്ട് ആലിലക്കണ്ണൻ.
ആലിലക്കണ്ണ് നല്ല അടിപൊളി.
ഇതാ
ഇതാ
കണ്ടില്ലേ, ഇത് ആലിലക്കണ്ണൻ. ഇതാ തന്നെ ഇതാ ഇത് വെള്ളക്കണ്ണൻ.
ആലിലക്കണ്ണ്. പിന്നെ ഇത് ആന.
ഇതാ ഇത് വെണ്ണക്കണ്ണൻ.
പിന്നെ ഇതാ ആന മറ്റേ കോട്ടണിൽ വന്നതുണ്ട് കേട്ടോ.
അതെ, അതായത് പഴയ കാലത്ത് രാജാക്കന്മാർ ആനപ്പുറത്ത് കയറി ഇരുന്ന് പോകുന്ന അതിന്റെ ഒരു ഇതാ കണ്ടില്ലേ ആന, അതിന്റെ കൂടെ ഉള്ള ഫുൾ ഡിസൈനാണ്.
അതാ ഇതാണ് അടിപൊളിയല്ലേ നോക്കി, നല്ല രസമുണ്ട് ഇതൊക്കെ.
ഇതില് ഇത് മുന്താണിയാണ്. ഉള്ളിൽ ഒന്നുകൂടെ കാണിച്ചു, ഉള്ളിൽ ഓപ്പൺ ചെയ്തു, ഇതൊന്ന് ഓപ്പൺ ചെയ്തു
ഉം ഉം. ആ ആ ഇതാ ഇതിന്റെ
ഇൻസൈഡ്. ഇതാ
ഇതാ ഇതെങ്ങനെയാണ് കേട്ടോ.
കണ്ടില്ലേ,
ഇത് കൊണ്ട് മാറ്റി. ഇതാ ഫുള്ള് ആനയും ഇതും അല്ലേ?
വിപണി ആൾക്കാർ നടത്തുന്ന നല്ല അടിപൊളി ഡിസൈനാണ്.
കോട്ടണിൽ അത് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ വർക്കും കാര്യങ്ങളും. ഇതാ വിലയും കുറവാണ്.
വിലയൊക്കെ കുറവാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഡിസൈൻ നോക്കി, ആഹാ, എന്ത് രസാ നോക്കി, ഇത് അടിപൊളിയായിട്ട് കേട്ടോ. വീണ ഇതിന്റെ ഫുൾ ബോഡി നോക്ക്, ഫുൾ ബോഡി കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി. ഇതൊക്കെ പുതിയ പാറ്റേൺ ആണ്, പുതിയ വെറൈറ്റി ആണ്.
വെറൈറ്റി ആണ്. ഇപ്പൊ ഇതിന്റെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ വിലയൊക്കെ പറഞ്ഞുതരും.
ഇതാ പോൾക്കാ ഡോട്ട് വരുന്നത്. ഇതാ നമ്മുടെ കയ്യിൽ എപ്പോഴും ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം ആണ് പോൾക്കാ ഡോട്ട്.
ബോൾക്ക.
ഇതിന്റെ അടിച്ച് എത്ര വെറൈറ്റി കളർ ചേഞ്ച് ആണെന്ന് അറിയോ നമ്മുടെ കയ്യിൽ? ഇതാ പോൾക്കാ ഡോട്ട്. പിന്നെ അതേപോലെ തന്നെ ആനയുടെ ആന പ്രിന്റ് ഫുള്ളും വരുന്നതാ.
ഇനി അതിൽ ആന പ്രിന്റ് ഫുള്ളായിട്ട് ആന പ്രിന്റ്.
ഇതൊക്കെ നല്ല വെറൈറ്റി പ്രിന്റുകളാണ്. നോക്കിയേ അതിന്റെ കളർ ചേഞ്ച് ഇതാ.
അതിന്റെ കളർ ചേഞ്ച് ആണ് പറയുന്നത്.
ഇതൊക്കെ എന്ത് രസാ നോക്കിയേ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു വെറൈറ്റി മയില് അല്ലേ, മയിലും അതേപോലെ തന്നെ പീലിയും വരുന്നത്.
അത് മയില് പീലി.
പിന്നെ അതേപോലെ തന്നെ ഇതാ കൃഷ്ണന്റെ നമ്മൾ നേരത്തെ രാധയും കൃഷ്ണനും കൂടി ഉള്ളത്.
ഇത് രാധാകൃഷ്ണൻ.
ഇതാ ഇതാ കണ്ടില്ലേ. പിന്നെ ഇതാ ഇതും നല്ല
അത് റോസ് ഗോൾഡ്, ഇത് ഗോൾഡ്,
ഇതാ ഓക്കെ. പിന്നെ ഇതൊരു ഫ്ലവർ വരുന്നത്.
അതൊരു ഫ്ലവർ.
അപ്പൊ എല്ലാ കളക്ഷനാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നത് അല്ലേ. ഒന്നുപോലും നമ്മൾ മിസ്സാക്കിയിട്ടില്ല. കണ്ടില്ലേ, ഇതൊരു പാറ്റേൺ.
ഇത് കുറച്ച് മുമ്പ് കാണിച്ചത് വലിയ കൃഷ്ണൻ കാണിച്ചത് ഒരു മിനിറ്റ് ഓപ്പൺ ചെയ്യാം.
ആ ആ
കുറച്ച് മുമ്പ് കാണിച്ചത് ഈ ശംഖില് വലിയ കൃഷ്ണനാണ് കാണിച്ചത്.
ഉം ഉം ഉം.
ഇപ്പോ അതേ തന്നെ ചെറുത് കണ്ടില്ലേ.
ഓ
ഇത് ഡബിൾ സൈഡ് ഉണ്ട്. കുറച്ച് മുമ്പ് വൺ സൈഡ് മാത്രമായിരുന്നു. ഇത് ബോഡി ഡബിൾ സൈഡ് ഉണ്ട്.
ആ ആ ഡബിൾ ഷെയ്ഡ് ഇതോ.
ഇത് വേറെ റോസ് ഗോൾഡ്, റോസ് ഗോൾഡിൽ
ഓ, ഇത് റോസ് ഗോൾഡിൽ വരുന്നത് നോക്കിയേ. കണ്ടില്ലേ പാറ്റേൺ.
ഇതാ ഇത് വേണക്കണ്ണൻ.
അതിന്റെ വേറെ ആ ഇതാ അതാ അതിന്റെ തന്നെ വേറൊരു പാറ്റേൺ നോക്കി.
ഇത് രാധായും കൃഷ്ണനും വേറെ,
എന്ത് രസം നോക്കിയാ പ്രിന്റ് കാണാൻ. ഇത് വേറൊരു വെറൈറ്റി അല്ലേ.
ഇത് രാധാകൃഷ്ണൻ, ഇത് വേറെ രാധാകൃഷ്ണൻ.
അതെ. പിന്നെ ഇത് കളറില്
ഇതിൽ കളറിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ചലം
കുഞ്ചലം ഫുൾ ബോഡിയിലും വർക്കുണ്ട്.
വർക്കുണ്ട്. രണ്ട് സൈഡ് വർക്കുണ്ട് മുന്താണിയിൽ.
വർക്കുണ്ട്. ഇതാ ഇതാണ്ടല്ലേ, ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല രസമുള്ള തുളസിക്കതിര്
പിന്നെ ഇതാ തുളസിക്കതിര്. അതായത് തുളസിക്കതിര് നമ്മൾ കോട്ടണിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ വന്നിട്ട് ടിഷ്യൂവിൽ ചെയ്തിട്ടുണ്ട്.
ടിഷ്യൂല് എപ്പോഴും ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണല്ലേ.
ഡിമാൻഡുള്ളതായിട്ടാണ്. ഇതിപ്പോ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു എന്ന് കഴിഞ്ഞ 2 മാസം മുമ്പ് വീഡിയോയിൽ കണ്ടായിരിക്കാം. കാരണം ഇത് നല്ല മൂവ്മെന്റ് ഉള്ള സാധനമാണത്.
കണ്ടില്ലേ കണ്ടില്ലേ, ഇതാ നല്ല നല്ല കളർ ചേഞ്ചുകളാട്ടോ ഇതിൽ വരുന്നത്.
അതിന്റെ കളർ ചേഞ്ച്.
നോക്കി ബ്ലാക്ക് ഒക്കെ എന്ത് രസം നോക്കി.
ഇതിൽ പുതിയൊരു ഐറ്റം ഇപ്പോ
ഓ
എംബ്രോയിഡറി.
ഓ എംബ്രോയ്ഡ് അതിൽ കണ്ണാടി ഉണ്ട് അല്ലേ.
അതായത് ഇത്ര ഇത് മിറർ വർക്ക്.
മിറർ
ഇത്രയും നേരം കണ്ടതിൽ മുഴുവനും പ്രിന്റ് ആയിരുന്നു. ഇത് എംബ്രോയിഡറി ആണ്.
എംബ്രോയ്ഡ് അതിനും നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. അതായത് റോസ് ഗോൾഡ് വരുന്നുണ്ട്.
അതിലുണ്ട്, അതിൽ റോസ് ഗോൾഡ് ഉണ്ട്, റോസ് ഗോൾഡ് ഉണ്ട്.
ഇത് ഫുൾ എംബ്രോയ്ഡ് വർക്ക്, ഇത് ലീഫ് വരുന്നത്.
ഇത് ഫുൾ എംബ്രോയിഡറി ലീഫ് വരുന്നത്.
പിന്നെ ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ അതിന്റെ കളക്ഷൻസ്.
ഇത് മിറർ വർക്ക്, മിറർ വർക്കിന്റെ അതിന്റെ കുറെ ആയിട്ടുണ്ട്, കുറെ ഉണ്ട്.
പിന്നെ ഇതോ ജക്കാട് അല്ലേ, ജക്കാട് സാരിയാണ് കേട്ടോ.
ഇത് സാധാരണ അത് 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 ഇത് ജക്കാർഡ് സാരി.
ഇതാ ഓക്കെ, അതിന്റെ പല്ലു പോർഷൻ. ജക്കാട് സാരിയൊക്കെ എപ്പോഴും നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ.
ഇത് കേരള സാരി അല്ല, ഇത് എന്നും മൂവ്മെന്റ് ആണ്.
ഇതാണ്ടല്ലേ അതിന്റെ പാറ്റേൺസ് ആണ്. ഇത് ചോദിച്ചിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മൾ.
അതിന്റെ അതിൽ വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനും എംബ്രോയിഡറി ഐറ്റം.
ഓ, ഒരു അടിപൊളി സാധനം, സീക്വൻസ് വർക്ക് എംബ്രോയ്ഡ് വർക്ക്.
ആ എംബ്രോയിഡറി ഗ്ലാസ് ഹെവി വർക്കാണത്.
അത് നല്ല ഹെവി എംബ്രോയ്ഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. ഇത് മൊത്തം കാണിക്കാം കേട്ടോ. ഇത് നമുക്ക് ഒരു പുതിയ ഐറ്റാ.
അതെ,
ഇതാ ഓക്കെ, നമുക്ക് ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഇതാ നന്നായി എടുത്ത് കാണിക്കൂട്ടോ.
ഇത് ബോഡി, ബോഡി ഡിസൈൻ. ഇതാ
ഈ ബ്ലാക്കിൽ ഇത് വരുന്നത് നന്നായിട്ട് എടുത്ത് കാണിക്കും. നല്ല രസാട്ടോ വർക്ക് കാണാൻ.
ഇതിൽ വേറെ ഡിസൈൻ ഉണ്ട്.
എന്താ അതിന്റെ കുറേ വെറൈറ്റി വർക്ക് അതിന്റെ ഇത് വേറൊരു
അത് മിറർ വർക്കിന്റെ കുറച്ച് മുമ്പ് കാണിച്ചില്ലേ, മിറർ വർക്കിന്റെ. അത് ഇത് ഇപ്പൊ കാണിച്ചില്ല, ആദ്യം കാണിച്ചതിന്റെ ഡിസൈൻ ചേഞ്ച്.
കളർ ചേഞ്ച് അല്ലേ?
അല്ല, ഇപ്പൊ ഓപ്പൺ ചെയ്ത് കണ്ടുവല്ലോ വലുത് ബിഗ്, അതിന്റെ ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ?
അതിന്റെ ഡിസൈൻ ഇതാണ്ടില്ലേ, ഇത് രസം നോക്കി. അതിന്റെ ബോഡി കാണാനും നല്ല ഭംഗിയുണ്ട്.
ബോഡി ബോഡി ആ മിറർ വർക്ക്
പിന്നെ സിൽവറിൽ വരുന്നുണ്ട്. ഇതാ സിൽവറിൽ അത് വരുന്നുണ്ട്. ഇതൊക്കെ നിസാര പൈസക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. റോസ് കോപ്പറിൽ വരുന്നുണ്ട്.
ലീഫ് ഇതാ കുറച്ച് മുമ്പ് കണ്ട ആ ലീഫിന്റെ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച്,
കുറച്ച് മുമ്പ് കണ്ടതിന്റെ ഒരു വേറൊരു ഡിസൈൻ ചേഞ്ച്. ഇതാ ഇതും നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഒരു പാറ്റേൺസ്.
rose gold. അത് ഇതാ അതൊന്ന് ഓപ്പൺ ചെയ്യും.
ഇതാ ഇത് നല്ല രസമുള്ള,
നല്ല നല്ല പൂക്കള്
ഇത് നന്നായിട്ട് നല്ല ഫീല് കിട്ടുന്ന സാരിയാണ് കണ്ടില്ലേ.
ഇതാ
ഇതിന്റെ ബോഡിയിലുള്ള വർക്കാണെങ്കിലും നല്ല രസമുണ്ട്. ഇത് പോൾക്കാ ഡോട്ട് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ പോൾക്കാ ഡോട്ട് സാരി. പിന്നെ അതേപോലെ തന്നെ ഇതാ പ്ലെയിൻ കോട്ടണിൽ വരുന്നത്, അതിന്റെ ഗോൾഡ് വരുന്നതും.
ഗോൾഡ് ഉണ്ട്, ഇതാ ചെക്സ് ഉണ്ട്,
പിന്നെ ഇതാ ടിഷ്യൂ, പക്ക ടിഷ്യൂ വരുന്നത്.
ടിഷ്യൂ. ഇത് ടിഷ്യൂ പ്ലെയിൻ ആണ്, ഇതിൽ പ്രിന്റ് ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല അല്ലേ? ആ
പിന്നെതാ ചെക്സിൽ കളർ ചേഞ്ച്. ഇതിൽ വന്നിട്ട് ഇത്ര നേരം കണ്ടതിലൊക്കെ ഗോൾഡ് ആയിരുന്നു. ഇത് കളർ കസവ്, അതിന്റെ കോപ്പർ, ഇത് full check.
Full check. ഇതാ കളർ ചേഞ്ച് ചെയ്ത് നോക്കി, ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും കേട്ടോ.
ഇതാ കളർ ചേഞ്ച്, ഗോൾഡിൽ ഡബിൾ കളർ. ഇതാ മൂന്ന് കളർ.
ഇതാ പിന്നെ അതേപോലെ തന്നെ അതെ ഇതാ ഇത്
ഇത് രണ്ട് കളറും കസവുണ്ട്. ഇതില് സിംഗിൾ കളറും കസവ് മാത്രമേ ഉള്ളൂ.
കണ്ടില്ല, അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് നോക്കി, അതിന്റെ കളർ ചേഞ്ച്.
കളർ ചേഞ്ച് ഇതാ
ഇതൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത സ്പോട്ടിൽ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ.
ഇതാ. പിന്നെ ഇതാ ഇനി ഒരു ഐറ്റം കാണിച്ചു തരാം.
ആ
ഇതിപ്പോ ഒരു സാരി അടിച്ച് വന്നിട്ടുള്ളൂ.
ഓ പരീക്ഷണം.
അതെ, നമ്മളിപ്പോ ഇത് കോട്ടണിൽ കണ്ടില്ലേ, ഇത് ഡബിൾ കളറാണ്, സിംഗിൾ കളർ ഉണ്ട്, ഡബിൾ കളർ ഉണ്ട്.
ഇതാ
ഇതിൽ വന്നിട്ട് കൃഷ്ണനും മയിലും ഉണ്ട്, പിന്നെ പൂക്കളുണ്ട് വരും ഇതില്.
അതിന്റെ ബോർഡറൊക്കെ നല്ല രസമുണ്ട്.
ഇതിപ്പോ സിമ്പിൾ സിമ്പിൾ അടിച്ചിരിക്കുകയാണ്.
ആ ആ ആ ഇതാ റോസ് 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 ഗോൾഡില് സെറ്റ് മുണ്ട് ചെയ്തിരിക്കണം കേട്ടോ.
ഇനി ഇതാ റോസ് ഗോൾഡ് സെറ്റ് മുണ്ടുകൾ
റോസ് ഗോൾഡ് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട് തെയ്യം.
തെയ്യം
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു ഫ്ലവർ അല്ലേ, റോസ് ചെയ്തിരിക്കുന്നതാണ് കളറിൽ അല്ലേ.
കളറിൽ ഇതാ, ഇത്
ആ പിന്നെ ഇതും നല്ലൊരു പുതിയ പാറ്റേൺ കാണിച്ചാൽ, ഇത് നല്ല പുതിയ പാറ്റേൺ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല വെറൈറ്റി, നല്ല രസമുണ്ട് ഇത് കാണാൻ. ഗോൾഡിൽ വരുമ്പോൾ നല്ല രസമുണ്ട്.
ഗോൾഡിൽ രസമുണ്ടാവും.
നോക്കിയ വർക്ക് റോസ് നല്ല രസമുണ്ട് ആ വർക്ക് കാണാൻ. പിന്നെ അടുത്ത് ഓ അതിന്റെ ഡിസൈൻ ചേഞ്ചുകൾ, കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതൊക്കെ.
ഇതാ അതിന്റെ കളർ ഡിസൈൻ ചേഞ്ചുകൾ കുറേ ഉണ്ട്.
പിന്നെ ഇതൊരു ഡിസൈൻ എന്താ
ഇതാ ഡിസൈൻ ചേഞ്ച്, ഇതൊരു ഡിസൈൻ, ഇതാ ഇതൊരു മയില്,
മയില്, ബ്ലാക്കിൽ മയില് വരുന്ന ഡിസൈൻ വരുന്ന ഇതൊക്കെ സെറ്റ് മുണ്ടാണ്.
ഇതാ ഇത് താമരപ്പൂ, ഇതൊക്കെ സെറ്റുമുണ്ട്.
താമരപ്പൂ, താമരപ്പൂ നോക്കി എന്ത് രസം നോക്കി കാണാൻ.
ഇതാ ഇതൊരു ഡിസൈൻ. ഇങ്ങനെ ഇതില്
ആ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതാ ഒരു പാറ്റേൺ നല്ല രസമാണ്. ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും കേട്ടോ.
ഇതാ ഇത് പൂക്കള്,
എന്താ ആ ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു പാറ്റേൺ.
പൂക്കള്.
പിന്നെ ഈ ഒരു മോഡല് സെറ്റ് മുണ്ട് നിങ്ങൾക്ക്.
ഇത് പുതിയ സെറ്റുണ്ട്. ഇത് വേണമെങ്കിൽ ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചത് ഐറ്റം കുറേ ഉണ്ട്.
ആ ആ ആ ആ
ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. അങ്ങനെ അങ്ങനെ തന്നെ ഇതാ അത് മുണ്ട്, അത് ഉടുക്കുന്ന മുണ്ട്.
ഇതാ ഇതെങ്ങനെ വരും കേട്ടോ, കണ്ടില്ലേ?
ഇതാ ഇത് മേൽമുണ്ട്. ഇതിന്റെ ഇതാ ഇതിന് അങ്ങനെ ക്യാമറ വേണമെന്നുള്ളൂ. ഇതിന്റെ സ്റ്റോക്ക് ഒരുപാടുണ്ട്.
ഓ അവിടെ കുറേ ഉണ്ടല്ലേ.
ഇതിൽ പല പല ഡിസൈൻസ് ഉണ്ട് ഇവിടെ.
ആ ആ ആ നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് വിലയും കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരും.
ഒരുപാട് ഡിസൈൻ ഉണ്ട് ഇവിടെ.
നമ്മൾ ഹോൾസെയിൽ പ്രൈസിന് തന്നെ നിങ്ങൾക്ക് പരമാവധി തരാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് സെയിൽ ചെയ്യണ കാരണം കൊണ്ടാണ് ഈ തുണികളൊക്കെ ഇവർക്ക് മാനുഫാക്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ വെച്ചിട്ടാണ് പുറത്തേക്ക് കടകളിലേക്കൊക്കെ പോകുന്നത്. അതുകൊണ്ട് വില പറയാൻ പറ്റില്ല. അപ്പോൾ പുറത്തുള്ള ഷോപ്പുകാർക്ക് അത് ബുദ്ധിമുട്ടാണ് ഇവിടെ, കാരണം ഇവിടെ അതിനെക്കാട്ടിലും വില താത്തിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വില പറയാത്തത്. അത് നിങ്ങൾ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് മോഹനായിട്ടും വിലയും കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ.
അതെ,
ഇതാ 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 ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി.
അതിലേക്ക് പറഞ്ഞുതരാം ഓരോ മുണ്ടിനും. പിന്നെ ഫോട്ടോ എടുത്ത് അയച്ചുതരാം. ഇതിപ്പോ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ചേച്ചിമാര് ഇപ്പൊ ഇതിലിപ്പോ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തേക്ക്.
മയില്, അതിന്റെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ, ബ്ലാക്ക്. ഇതൊക്കെ നല്ല പക്ക കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി കൂടി കോട്ടൺ ആണ്, നല്ല ക്വാളിറ്റി കൂടി കോട്ടൺ ആണ്. ഇതും നല്ല രസമുണ്ട് നോക്കി. ഈ ഒരു പാറ്റേൺ ഒക്കെ നിങ്ങൾ ചോദിച്ചാൽ മതി, സ്പോട്ടിൽ നമ്മൾ അയച്ചു തരും.
ഇതാ മയില്, മയില് ബ്ലാക്ക്.
അടിപൊളി.
ഇതാ പിന്നെ വന്നിട്ട് പുതിയ
പിന്നെ ഇത് അജറക്കില് പുതിയതാണ് കേട്ടോ. ബ്ലൗസും വിത്ത് ബ്ലൗസും.
വിത്ത് ബ്ലൗസ്. ഇതാ ഒരു ബ്ലൗസ് എക്സ്ട്രാ.
ഇതാ
ഇത് വന്നിട്ട് രണ്ട് ഭാഗത്തുണ്ട്, ഉടുക്കുന്ന മുണ്ടിലും മുകളിലും താഴെയും ഇത് ഉടുക്കുന്ന കൊണ്ടാണ്.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഇതിലേക്കും ഇതാ മുകളിലും താഴെയുള്ളത് കൊണ്ട് നമുക്ക് തിരിച്ചു മറിച്ച് കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ആ, ഇത് കോട്ടൺ ആണ്.
ആ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇതാ നിങ്ങൾ ഒരുപാട് പേര് ചോദിക്കണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് ഇതാ കോട്ടണിൽ അജർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത് നല്ല തുണിയാണ്, നല്ല അടിപൊളി തുണികളാണ്.
ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി വർക്കൊക്കെ കാണാൻ. അതിന്റെ കുറേ ഡിസൈൻ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. വിത്ത് ബ്ലൗസും കൂടിയാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ കിട്ടും.
അത് ടോപ്പിന്റെ മെറ്റീരിയൽ സെറ്റ് മുണ്ടുകളാണ് ഇതൊക്കെ.
അതേപോലെ തന്നെ ഇവിടെയൊക്കെ കുറെ വെറൈറ്റി സെറ്റ് മുണ്ടുകൾ കിട്ടും.
അത് ഇതാ
കണ്ടില്ലേ? ഇതൊക്കെ ഇത് കണിക്കൊന്ന അല്ലേ?
കണിക്കൊന്ന് അടിച്ചാണത്.
കണിക്കൊന്ന അടിച്ചതാണ്. ആ വിഷുവിന് വേണ്ടിയിട്ട് നമ്മൾ അടിച്ചാണ് അല്ലേ?
അടിതാ കുറെ അടിച്ചു.
എന്താ
ഇത് വേറെ ഡിസൈനുകൾ, ഇങ്ങനെ ഒരുപാട് ഡിസൈൻ ഉണ്ട്.
ആ ആ ഡിസൈനുകൾ വരുന്നുണ്ട്.
കട്ടിക്കരയുണ്ട്, സാധാ കരയുണ്ട്, പിന്നെ സാരികൾ ഇതാ ഒരേപോലെ കളർ ബ്ലാക്ക് ഇതാ ഒരേപോലെ കളർ സാരി വേണമെങ്കിൽ സാരികൾ, കട്ടിക്കര ഇതാ
ആ ആ പിന്നെ ഇതാ കോട്ടന്റെ നമുക്ക് ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ കളറിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. പിന്നെ ഇതാ plain, silver, gold, copper, ടിഷ്യൂല്, silver ടിഷ്യൂലൊക്കെ വരുന്ന അല്ലേ?
plain സിൽവർ ടിഷ്യൂ ഉണ്ട്, ഗോൾഡ് ടിഷ്യൂ ഉണ്ട്, ഇത് പ്ലൈനും ഉണ്ട്.
ആ പിന്നെ ഇത് ടോപ്പുകളുണ്ട് അല്ലേ?
ഇതൊക്കെ ടോപ്പുകൾ
ടോപ്പുകളൊക്കെ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോപ്പുകളൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
എല്ലാം കാണിച്ചു തരാം.
അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സുകളൊക്കെ ഓൺലൈനിൽ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അതേപോലെ ജെൻസിനുള്ള ഷർട്ട് അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മുണ്ടും കാര്യങ്ങളൊക്കെ. അപ്പൊ ചെറുപ്പക്കാർക്കുള്ളതും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ലേ, ആ ഒരു ഐറ്റാണത്. ഇതാ ഇതാ ലിനനില് നമ്മൾ അജറക്ക് ചെയ്താണ് കേട്ടോ. അത് ഫുൾ ബോഡി ഇങ്ങനെയാണ് വരിക.
പറയാം.
അത് നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചുകൾ.
ഇതിന്റെ വില പറഞ്ഞു
ആ ഇതിന്റെ വില നമ്മൾ പറഞ്ഞുതരാം. ഇതിന്റെ വില എത്ര വരുന്നത്? 1000.
1265.
ഇതിൽ എത്ര പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്?
ഡിസ്കൗണ്ട് കഴിഞ്ഞൊരു 1000 രൂപയ്ക്ക് കിട്ടും.
1000 രൂപയ്ക്ക് കിട്ടുമോ? ഓ, 1000 രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത്. ഇതാ കണ്ടില്ലേ? ഇതിന്റെ എല്ലാം കളർ ചേഞ്ചുകളാണ് കേട്ടോ. അപ്പൊ അതെ, ഇതാ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരും.
അത് ഒരേ കളറല്ല, പല പല കളറുകളാണ്. ഡിസൈൻ പല ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയലാണ്.
കണ്ടില്ലേ, നല്ല രസമുള്ള കണ്ടോ പാറ്റേൺസ് ആണ്. ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി. ഇതാ മുന്താണി, അല്ല ഇത് മുന്താണി, ഇത് ഫുൾ ബോഡി.
ഇത് മുന്താണി ബോഡി.
ഇത് നോക്കി സിഗ്സാഗിലാണ് കേട്ടോ വരുന്നത്, സിഗ്സാഗ്.
അതെ, അതൊരു ഇത് ബോഡിയാണ്. അത് അതൊക്കെ
ഇത് അടുത്തത് എല്ലാം കളർ ചേഞ്ചുകളാണ്. എന്താ ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ വെച്ച് തരുന്നത് കേട്ടോ.
ഇതാ, ഇത് ബോഡി ഡിസൈൻ, ഇത് മുന്താണി ഡിസൈൻ.
മുന്താണി. എന്താ അടുത്തത് കണ്ടില്ലേ?
അതിൽ red colour change, colour change.
ആഹാ നോക്കി എന്ത് രസം നോക്കി. സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് അടിച്ചോ.
ഇതിൽ ഇത് വേറെ കളറാണ്,
ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കാണാത്ത പാറ്റേൺ ആണല്ലോ. നമ്മൾ ലിനനിൽ നല്ല രസം ഉടുത്ത ലിനനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇത് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
പുതിയ പാറ്റേൺ ആണ് ഇത്. ഞങ്ങള്
അത് കൂടുതലും ബ്ലാക്ക് ടച്ചിലാണ് കേട്ടോ വന്നത്.
ലിനനില്
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ കോമ്പിനേഷൻ.
ഇത് ലിനനിൽ അജറക്കായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്.
കണ്ടില്ലേ? അതെ അതെ അതെ.
ഇതാ ഇത് ഇതൊക്കെ ചോപ്പ് റെഡ് ഉള്ളത്, റെഡ് ബ്ലാക്ക്.
നോക്കി നല്ല രസമുണ്ട് മുന്താണി, അടിപൊളി.
ഇതിപ്പോ നിങ്ങളിപ്പോ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ സാരി.
ഇതുണ്ടാവില്ലേ?
ഇത് ഫസ്റ്റ്
ഇതിപ്പോ ഞാൻ ഫസ്റ്റ് ഇവിടെയാണ് കേട്ടോ, ആദിത്യ കോട്ടണിലാണ് ഈ ഒരു ഡിസൈൻ ഞാൻ കാണുന്നത്.
ഈ ഡിസൈൻ ഇത് ഞങ്ങളാണത് ഞങ്ങളുടെ തലയിൽ ഇപ്പൊ ഇറക്കിയിരിക്കണത്.
അതാ എന്താ അടുത്തത്.
ഇത് ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒരുപാട് വെറൈറ്റി പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി.
എന്താ എന്താ
ഇതാ ഡിസൈൻ കണ്ടില്ലേ,
ആഹാ എന്താ പറയാം, കളർ ചേഞ്ച് ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നെ. ഓക്കെ, നിങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളിതെല്ലാം പവർ.
ഒരുപാടുണ്ട്. ഇതാ മൂന്നാ ഇത് കണ്ടു, ഇതാ ഫ്ലവർ, ഇതാ
ഇതാ പിന്നെ അതേപോലെ തന്നെ ഇതാ ഇൻഡിഗോ അല്ലേ, ഇൻഡിഗോ ബ്ലൂ ലിനണ്ട് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് തരും.
ഇൻഡിഗോ ബ്ലൂ യൂണിഫോം ആയിട്ട്, യൂണിഫോം വേണമെങ്കിൽ യൂണിഫോം ആയിട്ട് കിട്ടും.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ ഇതാ മുന്താണി പോർഷൻ എന്ത് രസം നോക്കി. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി ഹൈവ. ഇതൊക്കെ നിങ്ങൾക്ക് നിസാര പൈസക്കാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാം ലിനൻ ബാറ്റിക്, കാരണം ഈ ഒരു വില, ഇതിന്റെ വില എത്ര, 1100 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും. ഇതിന്റെ ഇതെല്ലാം ഒരേപോലെ അല്ലേ? ആ ഇത് ഡിസൈൻ ചേഞ്ച് വ്യത്യാസമുണ്ട്. ഇതാ ഡിസൈൻ ഇതിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ.
ഡിസൈൻ വ്യത്യാസമുണ്ടോ?
ഇതിൽ വരുന്ന ചെറിയ ചെറിയ ഡിസൈൻ ചേഞ്ചേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു സാരി കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ അതിന്റെ വേറൊരു മോഡൽ അല്ലേ, കളർ ചേഞ്ച്
ആ ഇത് വന്നിട്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 850 രൂപയ്ക്ക് കിട്ടും.
ഇത് അല്ലേ. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 850 ഉറുപ്പിക്കാണ് കേട്ടോ ഈ ഒരു അടിപൊളി കിടിലൻ സാരി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എന്ത് രസം നോക്കി. അതിന്റെ ഒരുപാട് കളേഴ്സ്, ആ ഡിസൈൻ വേറെ വേറെ.
ഇതിന്റെ ഇത് കളർ അതേ കളർ, ഡിസൈൻ വേറെ വേറെ.
നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ചെറിയ ഡിസൈൻ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പിന്നെ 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 ഒരു അടിപൊളി ഐറ്റാ ഇതാ ഏറ്റവും കൂടുതൽ ലിനൻ അല്ലേ,
പിന്നെ ബ്ലാക്കും വൈറ്റും റെഡും. ഇത് 1000 രൂപയ്ക്ക് കിട്ടും.
1000 രൂപ,
980 രൂപയ്ക്ക് കിട്ടും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
980 രൂപയ്ക്ക് ഒരു കിടിലൻ സാരി നോക്കി. ഇതിന്റെ മുന്താണി എന്ന് കണ്ടോ കേട്ടോ, ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് എല്ലാവരും ഫേവറേറ്റ് ആണെന്ന് എനിക്കറിയാം. പിന്നെ അതേപോലത്തെ ഇതിന്റെ ബോഡി ഇതാ എന്ത് രസം നോക്കിയേ. പിന്നെ അതിന്റെ
അതിന്റെ ഇതൊന്ന് ക്യാമറ കാണിച്ചോളാം, ആ ബൊമ്മയ്ക്ക് കൊടുത്തിട്ട് നോക്കാം സാരിയുടെ ഡിസൈൻ.
ഓ ഹൈവ കണ്ടില്ലേ,
അതാണ്
ബൊമ്മയില് വരുന്നില്ലേ?
അതെ, അമ്മയ്ക്ക് കൊടുത്തപ്പോഴുള്ള ചന്തം.
ആ, നല്ല രസമുണ്ട്.
അതിന്റെ കളർ, അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണ് വെച്ചിരിക്കുന്നത്.
ഇതാ അതിന്റെ കുറെ ഡിസൈൻ ചേഞ്ചുകളുണ്ട്.
കുറെ ഡിസൈൻ ഉണ്ട്. അതായത് ബ്ലാക്ക്
ഇതിന്റെ റയറായിട്ട് വരുന്ന ഡിസൈൻ ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ വെറൈറ്റി അല്ലേന്ന് നിങ്ങൾ തന്നെ പറ.
ഇതാ. ഇപ്പൊ ആദ്യം കണ്ടത് ഒരു മരത്തിന്റെ ഡിസൈനാണ്, ഇപ്പൊ ഇത് വേറെ ബോക്സ് ഡിസൈൻ.
ആ, ഇതാ കണ്ടില്ലേ, എന്ത് രസാ നോക്കിയത്. നല്ല കിടലൻ സാരി.
ഇതാ ഇത് സെയിം, ഇത് സെയിം, ഇത് സെയിം ഡിസൈൻ, സെയിം ആണ്, അതിന്റെ സെയിം.
എനിക്ക് എന്റെ ഏറ്റവും ഫേവറേറ്റ് ഒരു ആ സെയിം ആണല്ലേ.
ഇത്
ഇതും ആ അതും ഒരു വേറെ വേറെ വെറൈറ്റി. ആ, രണ്ട് ഡിസൈൻ ആണല്ലേ ഇതിൽ വരുന്നത്.
ഇത് വന്നിട്ട് ബ്ലാക്കും വൈറ്റും മാത്രം, സിൽവർ സൈഡ് സിൽവർ,
ഇത് ഫുള്ള് ബ്ലാക്ക് സിൽവർ ആണല്ലോ. സിൽവർ, ഓ border silver. ഇതാ ഇതാ മുന്താണി കേട്ടോ.
ഇത് റെഡ് ഇല്ല അതില്.
അതേപോലെ തന്നെ ഇതാ ഇതാ ഇങ്ങനെയാണ് സാരി ഫുൾ ബോഡി വരുന്നത്. അതിന്റെ കുറെ ചെറിയ ചെറിയ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതിന്റെ
ജസ്റ്റ് നിങ്ങൾ നോക്കി, ചെറിയ ചെറിയ ഡിസൈൻ ചേഞ്ചുകളാണ് വരുന്നത്. സിഗ്സാഗ് പോലത്തെയുള്ള ചെറിയ ചെറിയ ഇതാ ഇതൊക്കെ ഒരു വെറൈറ്റി പാറ്റേൺ ആണ്.
ഇതൊരു ഡിസൈനാണ്, വേറെ ഡിസൈൻ.
നോക്കിയേ, ഇതാണ്ടില്ലേ ഇതാ വരുന്നത്. ഇതാ
ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ പറഞ്ഞാൽ അയച്ചു തരാം.
അതെ അതെ, ആ കാണിച്ചു തരാം അല്ലേ.
വീഡിയോ കോൾ വിളിച്ചാലും ഞങ്ങൾക്ക് കാണിച്ചു തരാം, എല്ലാ ഐറ്റങ്ങളും കാണിച്ചു തരാം.
പിന്നെ അത് കുറെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ലീനം ബാറ്റിക്കിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നത്. ഇതൊക്കെ നമ്മൾ എത്ര എണ്ണം വിറ്റുന്ന് തന്നെ നമുക്ക് തന്നെ അറിയില്ല അല്ലേ ഏട്ടാ?
നല്ല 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 മൂവ്മെന്റുള്ളതാണത്.
ഇതാ കണ്ടില്ലേ, ബ്ലാക്ക് ടച്ച് കളർ ചേഞ്ച്.
അതിൽ കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ ഡബിൾ കളർ കോൺട്രാസ്റ്റിൽ വരുന്നതാണ്.
ഇതിൽ കളർ ചേഞ്ച്, ഡബിൾ കളർ, ഇത്
നോക്കിയേ, ഇതാ
ഇത് സിംഗിൾ കളർ, ഇത് ബ്ലാക്ക് സിംഗിൾ കളർ.
എൻ്റെ പൊന്നെ നോക്കിയേ, അടിപൊളി അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതാ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു സാരി. നോക്കിയേ, നല്ലതാണ്. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ലിനൻ ബാറ്റിക് സാരികൾ തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ കോട്ടണില് പ്രിന്റ് വരുന്നത് അല്ലേ, കോട്ടൺ സിൽക്ക് വരുന്നതാണ്.
Cotton silk, കോട്ടൺ സിൽക്കാണ്.
ഇതിന്റെയൊക്കെ വില വളരെ നിസ്സാര പൈസ ഉള്ളൂ. നമുക്കൊരു 800 സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട്, 800 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
800 രൂപയ്ക്ക് തരാം.
ഇതാ ഇതിന്റെ മുന്താണി പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, ഇതിന്റെ കളർ ചേഞ്ച് ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതൊക്കെ ഞങ്ങളുടെ തറിയിൽ ഞങ്ങൾ റെഡിയാക്കുന്നതാണ്.
ഇതാണ്ടല്ലേ, ആ
ഇത് കളർ സാരി നെയ്തിട്ട് പ്രിന്റ് ചെയ്യാണ്.
ആ ആ ആ ഇതാണ്ടല്ലേ,
ഇത് കുറെ കളറുണ്ട് ഇതില്.
അടിപൊളിയാണ് കേട്ടോ. അത് നല്ല രസമുണ്ട് നോക്കി.
ഇതൊക്കെ ഇപ്പൊ ഈ മഴക്കാലത്ത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങും.
ആ ആ തുണിക്ക് നല്ല കനം കുറവുണ്ട് കേട്ടോ.
അങ്ങനെയുള്ളൊരു ഗുണമുണ്ട് ഇതിന്, കനം കുറവുണ്ട്.
ഈ ഡിസൈനൊക്കെ നോക്കി, ഫുൾ ബോഡിയിൽ വരുന്ന ഡിസൈനൊക്കെ നല്ല രസമാണ് കേട്ടോ ഇതിന്റെ കാണാൻ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നോക്കി, ഗ്രീനിൽ വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ അമ്മമാർക്കൊക്കെ കൊടുക്കാനൊക്കെ, ടീച്ചർമാർക്കും ഓഫീസ് യൂസിനൊക്കെ 800 രൂപയ്ക്ക് നമുക്കൊരു കുറഞ്ഞ ചെലവിലല്ലേ നല്ലൊരു സാരിയാണ് കേട്ടോ കിട്ടുന്നത്.
അതെ,
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ അടുത്തൊരു സ്റ്റെപ്പിക്ക് നമ്മൾ പോവാണ്. നമ്മുടെ ബനാറസി.
ബനാറസ് സിംഗിൾ കളറുണ്ട്, സെൽഫ് ഉണ്ട്.
ഇതാ ഇത് സെൽഫ് അല്ലേ വരുന്നത്? ഇതാ സെൽഫ് വരുന്നതാണ്. അതിന്റെ ഞാൻ കുറെ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ സെൽഫ് വരുന്നതാണ്. ഇത് അഴിക്കണില്ല, അഴിച്ചു കഴിഞ്ഞാൽ പണിയാണ്. ബനാറസ് ആയതുകൊണ്ടാണ് നല്ല പേടി.
ഇതാ അതിന് ഡബിൾ, അടുത്ത് ഡബിൾ കളറുണ്ട്.
ഇതാ ഡബിൾ കളർ ഞാൻ ജസ്റ്റ് ഒരെണ്ണം അഴിച്ച് കാണിച്ചു തരാം. ഇതാ
സൈഡ് ബോർഡർ എന്ത് കളറാണോ അതന്നെ ആയിരിക്കും മുന്താണി.
ഇതാ
മുന്താണി എന്ത് കളറാണോ അതന്നെ ആയിരിക്കും ബ്ലൗസ്.
ബ്ലൗസ് കണ്ടില്ലേ? ഇതാ അതിന്റെ ഫുൾ ബോഡി ഇതാ ഇങ്ങനെ അടിപൊളി വർക്ക്.
നല്ല അടിപൊളി. ഇങ്ങനെ കാണിച്ചാൽ മതി. അതായത് ഡബിൾ കളർ തന്നെയാണ്. ഇത് വൺ സൈഡ് ബോർഡർ പച്ച, ഇത് അത് ഡബിൾ കളർ. ഇങ്ങനെ ബോർഡർ കണ്ടാൽ മതി.
ഇതാ ഇതാ
ബോർഡർ എന്ത് കളറാണോ അത് കളറാണ് മുന്താണി.
അടുത്തത് ഇതാ പിന്നെ ഇതാ ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസമാണ്.
ഇതൊക്കെ ഓണത്തിന് കൊടുക്കാനും കല്യാണത്തിന് പോകുമ്പോൾ കൊടുക്കാനൊക്കെ നല്ല അടി
ആ പിന്നെ ഓണത്തിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിട്ട് മേടിച്ചു കൊടുക്കാനാണെങ്കിലും അല്ലേ? ഇത് വില പറഞ്ഞില്ലല്ലോ മോനേട്ടാ.
വില 1775, ഒരു 950 രൂപയ്ക്ക് കിട്ടും.
950 ഉറുപ്പിക്കാണ് കേട്ടോ ഈ സാരി കിട്ടുന്നത്. ബനാറസ് നല്ല ഭംഗിയുള്ള ബനാറസ് സാരിയാണ് കേട്ടോ. ഇതിന്റെ കണ്ടില്ലേ എത്ര കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്ന നോക്കിയേ. ഇതും നല്ല ഭംഗിയുള്ള അടിപൊളി. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി. ആഹാ കണ്ടില്ലേ, വർക്കാണ് ഇതിന്റെ പ്രധാനം. പിന്നെ ഇതാ നമുക്ക് പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ പേസ്റ്റൽ ഷെയ്ഡിൽ സെൽഫ് വരുന്നത്.
സെൽഫ്
ഇതാ ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി കളർ ഷെയ്ഡ് കാണാൻ.
ഡബിൾ കളറ്.
ഇതാ പേസ്റ്റൽ ഷെയ്ഡ് സിംഗിൾ കളർ അല്ലേ?
ഇനി മുഴുവനും സിംഗിൾ കളറ്. അതെ,
ഇതാ സിംഗിൾ കളർ. സിംഗിൾ കളർ ചോദിച്ചിട്ട് ഒരുപാട് ഈ ഒരു കളറൊക്കെ ചോദിച്ചിട്ട് എന്ത് ഡിമാൻഡാന്ന് അറിയൂ, എന്ത് രസമാണെന്നറിയോ കളറ്.
ഒരുപാട് പച്ചയും മഞ്ഞയും കലർന്ന കളറാണത്.
ഇതാ ഈ കളറ് ബ്ലൂവും സിംഗിൾ വരുന്നത്. ഇതൊക്കെ ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തത് ഇതാ ഇതാ അടുത്തത് നോക്കി കോപ്പർ മയം.
അതിന്റെ കളർ ചേഞ്ച്
പിന്നെ ബ്ലാക്ക്, ഇതാ ബ്ലാക്ക്, പിന്നെ ബ്ലൂ വരുന്നത്.
ബ്ലൂ.
ഇതാ ബ്ലൂ.
ഇനി കോട്ടൺ സാരി. അതായത് ഇത് ലൈറ്റ് കളർ, ഡാർക്ക് കളർ ഉണ്ട്. ഇപ്പൊ ലൈറ്റ് കളറാണ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്.
ആ
ഡാർക്ക് കളർ ഇതാ ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റ് കളറുണ്ട്. ഇതിൽ വില കുറഞ്ഞ് വില കൂടി രണ്ടായിട്ടുണ്ട്.
ആ ആ ആ
ഇത് ഇതാ ഈ ഐറ്റം വന്നിട്ട് കുറച്ച് വില കുറവാണ്.
ഓ ജക്കാട് അല്ലേ?
ചക്കാട് ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഒരു 750 രൂപയ്ക്ക് കിട്ടും.
750 ഉറുപ്പിക്ക്. ആ ഇതാ ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കിയേ നല്ല അടിപൊളി കോട്ടൺ സാരിയാണ്. നോക്കിയേ എന്ത് രസം. ഇതിന്റെ കുറെ കളർ ചേഞ്ചും ഡിസൈൻ ചേഞ്ചും നമ്മുടെ കയ്യിൽ വരുന്നത്.
കളർ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് ഇതാ അങ്ങനെ ക്യാമറ ഇങ്ങനെ ഇവിടെ കാണിച്ചോളൂ.
ഇത് പുട്ട വർക്കാണ് വരുന്നത്. അതാ
ഇത് അതിന്റെ ഇപ്പൊ ഓപ്പൺ ചെയ്തതിന്റെ ഈ വെച്ചിരിക്കുന്ന ആ വിലയിൽ ബെറ്ററാണ് ഇതിന് ഫുള്ളായിട്ട്.
ആ ആ ആ ആ കുറെ കളേഴ്സ് വരുന്നുണ്ട് അല്ലേ?
ഇനി അടുത്ത ഇതേ ലൈറ്റ് കളറിൽ കുറച്ച് റേറ്റ് കൂടിയത് ഇതാ ആ വില അതിലുണ്ട്.
ഇതാ
മറ്റേത് അപ്പുറത്തുണ്ട് വില.
ഇതാ അതിൽ നോക്കിയോ, ഇതാ എന്ത് രസാ നോക്കി. ഇതാ
ഇതാ
കണ്ടില്ലേ?
ഇത് വന്നിട്ട് 950 രൂപയ്ക്ക് കിട്ടും. കാരണം അത് 750 രൂപ പറയുന്നത് അത് 200 രൂപ ചാർജ് കൂടുന്നതിന് നൂലിന്റെ വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ ആ ഓ ഇതില് ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട് അല്ലേ?
അതാണ് അതിന്റെ വേറെ പ്രോബ്ലം അല്ല. അതിന്റെ കളർ ചേഞ്ച് ഡിസൈൻ ചേഞ്ച് വരുന്നുണ്ട്.
ഇതാ
ഇവിടെ ഈ ഡിസൈൻ അവിടെ ഡിസൈൻ മാറും, മുന്താണിയിൽ ഡിസൈൻ മാറും. ഇതാ മുന്താണി,
നമുക്കൊരു ആ മുന്താണി അല്ലേ? ഇതാ
മുന്താണി ഇങ്ങനെ പൂക്കള്, ഉള്ളിൽ ചെറിയ ഡിസൈൻ. ഇത് ഇത് വ്യത്യാസമുണ്ട്.
ആ ആ ആ പിന്നെ അതിന്റെ ബോട്ടത്തിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ.
ഇത് വേറെ ഡിസൈൻ, ഡിസൈൻ മാറി.
ഇത് വേറെ ഡിസൈൻ, ഇതാ അടുത്തൊരു ഡിസൈൻ.
ഇത് വേറെ ഡിസൈൻ,
നോക്കി ഇതൊക്കെ നല്ല നല്ല ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം കാണിച്ചു തരാം. ഇതാ ഇതാ അങ്ങനെ വെച്ചോ.
ഇതാ ഇതൊരു ഡിസൈൻ,
ഇതാ ഇതൊരു ഡിസൈൻ കണ്ടില്ലേ?
ഇത് വേറെ ഡിസൈൻ.
ഇതാ
ഇത് ഡിസൈൻ ചേഞ്ച്, കളർ ചേഞ്ച്, അതേ ഡിസൈൻ സെയിം കളർ ചേഞ്ച്.
ഇതാ ഇവിടേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ കളർ ചേഞ്ച് കാണാൻ പറ്റും, കണ്ടില്ലേ?
ഇതാ ഇപ്പോ ഇത് ലൈറ്റ് കാണിച്ചിട്ടില്ല, ഡാർക്ക് കാണിച്ചു തരാം.
പിന്നെ അടുത്ത നല്ല ക്രീം. ഇതാ ഇതാ
ഇത് ലൈറ്റ്,
അതൊക്കെ നോക്കി, വർക്ക് നല്ല രസം. ഇതൊക്കെ സെയിം വർക്കാണ് അല്ലേ വരുന്നത്?
സെയിം വർക്കാണ്. ഇത് വന്നിട്ട് കളർ ചേഞ്ച്,
സെയിം വർക്കാണ് കേട്ടോ. ഈ ബ്ലൂ ഒക്കെ നല്ല രസമുണ്ട്.
കളർ ചേഞ്ച് നല്ല അടിപൊളി കളറാണ്.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നല്ല
ഇതൊക്കെ ത്രെഡ് ചെയ്യുന്ന നൂലാണ്, അല്ലാണ്ട് പ്രിന്റ് അല്ല, കസവല്ല, എല്ലാം ഫുൾ നൂലാണത്.
ആ ആ ആ ശരിക്കൊരു ഹാൻഡ്ലൂം, പക്ക ഹാൻഡ്ലൂം നൂലിന്റെ ക്വാളിറ്റിയാണ് കേട്ടോ ഇതിന്റെ.
അതെ അതെ അതെ.
നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്.
കളറൊന്നും പോവില്ല, കളർ ഗ്യാരണ്ടിയാണ്.
കളറൊന്നും പോയില്ല. അതാണ് ഈ ഒരു സാരിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ഉണ്ട് സാരിക്ക് കേട്ടോ.
ഇതിപ്പോ ഇത്ര നേരം കണ്ടത് വന്നിട്ട്, ഈ കണ്ടത് വന്നിട്ട് 950 രൂപയുടെ. ഇനി ഡാർക്ക് വരുമ്പോൾ ഒരു 50 രൂപ കൂടും.
ആ ആ ആ
കാരണം ഇത് ഡാർക്ക് കസവ്, ഡാർക്ക് നൂലാണ്.
ആ ആ ഇതൊന്ന് കാണിക്കാം അല്ലേ?
ഈ ഡാർക്ക് നൂല് ഇതാ, ഇത് കണ്ടല്ലേ,
ജസ്റ്റ് അതും കാണിച്ചു തരാം. ഇതാ എന്റെ പൊന്നെ,
ഇതാണ് മുന്താണി ഡാർക്ക് നൂല്.
ഇതാ നല്ല ഭംഗിയുണ്ട് ഇല്ലേ?
ഇത് വന്നിട്ട് 1000 രൂപയ്ക്ക് കിട്ടും.
ഇതില്ലേ 1000 രൂപയ്ക്ക് അല്ലേ?
അതെ, ഇത് 950, 1000 രൂപ.
1000. ആ ഇതാ ഇതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ.
അതായത് ഡാർക്ക് കളറിന് 50 രൂപ കൂടുതലുണ്ട്.
നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ്.
അതെ,
ഇതാ വില എത്രയാണ് നമ്മൾ കൊടുക്കണത്, ആ വിലയെന്നാണ് നമ്മൾ താത്തിട്ട് നിങ്ങൾക്ക് ഡിസ്കൗണ്ടിൽ തരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ മേടിച്ചെടുക്കുക.
അതിന്റെ ഒരുപാട് കളറുണ്ട്.
അതാ ഇതാ അതിന്റെ കളേഴ്സ് ആണ് ഇതൊക്കെ. നോക്കിയേ, ഇതാ അടുത്ത കളർ നോക്കിയേ.
ഡാർക്ക്, ലൈറ്റ്,
ഇതിന് ഒരുപാട് കളർ ഉണ്ട്. ഇതൊക്കെ നോക്കി ഏറ്റവും കൂടുതൽ പോകുന്ന ഡിസൈൻ ആണ് കേട്ടോ. കൂടുതൽ അമ്മമാരൊക്കെ മേടിച്ചു കൊണ്ടുപോകുന്ന ഈ ഒരു സാരിയാണ്.
ഇതാ
എന്താ കളർ ചേഞ്ചുകൾ.
കളർ ചേഞ്ച്,
എന്താ മാങ്ങ ഡിസൈൻ വരുന്നത്, അതിന്റെ കളറാണ് കേട്ടോ മാങ്ങ ഡിസൈനിൽ. പിന്നെ സ്ക്വയർ ഡിസൈനിൽ വരുന്നത് അമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ളത്.
വാങ്ങാൻ വേറെ കളർ ചേഞ്ച്.
എന്താ എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടുള്ള സാരിയാ. ഇതാ ഡബിൾ വാർപ്പിൽ ചെയ്താണ് കേട്ടോ. ഇങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നമ്മൾ നേരത്തെ കാണിച്ചതാണ് കേട്ടോ.
ഇത് ഒരുപാട് കളറുണ്ട്.
ഒരു മഞ്ഞയൊക്കെ ഞാൻ കാണിച്ചു തരാം. മഞ്ഞയൊക്കെ നോക്കി. ഇതാ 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 ഇത് നോക്കി. ഈ ഒരു പച്ചയൊക്കെ നല്ല രസമുണ്ട് ഇല്ലേ? നല്ല പച്ച.
ഇതാ ഇതൊരു കളർ,
അടുത്തൊരു കളർ ഇതാ കണ്ടില്ലേ?
കളർ കുറവ്, ഒരുപാട് കളറുണ്ട്.
ഡിസൈനൊക്കെ കണ്ടില്ലേ? നല്ല നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറെ വേറെയും വെറൈറ്റി സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്.
കുറേ സാരികൾ, വെറൈറ്റി സാരികളുണ്ട്.
ഇതാ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്.
സോഫ്റ്റ് സിൽക്ക് ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതോ ആ ഇത് കൈത്തറിയാണ് കേട്ടോ.
അത് കൈത്തറിയുടെ, അത് ഇതൊക്കെ കൈത്തറിയുടെ.
കൈത്തറീന്റെ കോട്ടൺ ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം. ഇതൊക്കെ പ്യുവർ കൈത്തറിയിൽ വരുന്നതാണ് കേട്ടോ. ഇതാ പല്ലു പോർഷൻ. ഇതിന് കുറച്ച് റേറ്റ് കൂടും.
ഇത് കുറച്ച് കൂടും. 1400 സംതിങ് ആണ് റേറ്റ്.
ആ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1100 സംതിങ്ങിന് കിട്ടും.
കിട്ടൂല്ലേ?
അതെ, അതിന് കളർ ചേഞ്ച്.
പിന്നെ അതേപോലെ ഇതോ, ഇതെന്ത് സാരി? ഇതൊരു വെറൈറ്റി അല്ലേ?
ഇത് മല്ലു കോട്ടൺ തന്നെയാണ്.
പിന്നെ ഇതാ കുറഞ്ഞ പൈസക്ക് ഇതാ വെറും 785 രൂപയുടെ സാരി അല്ലേ?
അതെ,
ഇതിനെന്താ പറയുക സാരീനെ? കണ്ടില്ലേ? ഇതാ നല്ല രസമുണ്ട്. അതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ.
കളർ ചേഞ്ച് ഉണ്ട്.
ഇതാ പിന്നെ ലീഫ് വരുന്ന സാരി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെഡിങ് സാരി സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാ ഇത് കളർ ചേഞ്ച്. ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആണ് ഇതൊക്കെ.
ഇതാ ഒരെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആയിട്ട് വെഡിങ് സാരികൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ്ടില്ലേ, ഇതൊക്കെ നോക്കി കല്യാണ സാരികളാണ് ഇതിൽ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ബോർഡറുള്ള ഐറ്റം വരുന്നുണ്ട്. അതൊക്കെ നോക്കി നോക്കി എന്ത് രസം നോക്കിയ വർക്കാണ് ഇതൊക്കെ. കുറേ പേര് ഇവിടെ വന്നിട്ട് കല്യാണ സാരി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ പല പല ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാ കാഞ്ചീപുരം വരുന്നത്. ഇതാ കാഞ്ചീപുരം സാരിയാണ് കേട്ടോ. അതിന്റെ കുറെ പാറ്റേൺസ് വരുന്നുണ്ട്.
ഇതാ.
പിന്നെ അതേപോലെ തന്നെ ടസർ.
ടസർ.
ടസറൊക്കെ നമ്മൾ കുറെ കൊടുത്തതാണ്.
ഒരുപാട് ഐറ്റം ഉണ്ട്. കുറേ ടസർ ഞങ്ങൾക്ക് ഇവിടുന്ന് സെയിലായിട്ടുണ്ട്.
ഇതാ അത് ഡോട്ട് ഡോട്ട് വരുന്ന ടസർ സാരികൾ വരുന്നുണ്ട്.
ഇതും ഇതിന്റെ സാരിയുടെ സെക്ഷനാണ്.
പിന്നെ അതേപോലെ തന്നെ ഓഫറിൽ കൊടുക്കുന്നത്, ഇതും ഓഫറിലാണ് കേട്ടോ കൊടുക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇത് പ്യുവറിൽ വരുന്നതാണ് കേട്ടോ.
ഇത് ലിനനാണ്.
ലിനൻ, പ്യുവർ ലിനൻ ആണ്. ഹൈ ക്വാളിറ്റി ലിനൻ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, വൈറ്റ് ഷെയ്ഡ് വരുന്നത്.
ഇത് വന്നിട്ട് 1300 രൂപ റേറ്റേ ഉള്ളൂ.
ആ ആ ആ ആ.
ഈ ഒരു സാരി എടുത്ത് 1300 രൂപയുടെ ഒരു സാരി ഇവിടെ ഫ്രീ.
പിന്നെ ഇതും ബ്ലാക്ക് അല്ലേ? ഇതിനെന്താണ് റേറ്റ്?
1200.
ഇതാ കണ്ടില്ലേ. പിന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. നമ്മൾ എന്തായാലും ഇതെല്ലാം നിങ്ങൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്ത് നോക്കുക. കാരണം അല്ലേ, കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, മുകളിലും കളക്ഷൻസ് ഉണ്ട്.
അതെ,
നമ്മൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും ഇതേപോലെ തന്നെ പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും.
തരാം.
മോനേട്ടാ, ഇവരെല്ലാവരും ഹാപ്പി ആണെന്ന് വിചാരിക്കുന്നു.
ആ.
ഹാപ്പി ആണെങ്കിൽ നമ്മൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം അത്രയും വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിച്ചേക്കുന്നത്. ഇഷ്ടപ്പെടുന്നുള്ള വിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നിങ്ങളും ഇതിനു വേണ്ടിയിട്ട് നിൽക്കണം നമ്മളോടൊപ്പം. ഓക്കെ, ശരി, thank you.